ഇന്ത്യയിലെ ലാർജസ്റ്റ് പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ് HDFC bank. എന്നാൽ HDFC ബാങ്കിന്റെ മൊബൈൽ ആപ്പിലേക്കും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് സിസ്റ്റത്തിലേക്കും വരുവാൻ നേരത്ത് മിക്കവരും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അതിന്റെ യൂസർ ഇന്റർഫേസിലാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സിലൊക്കെ ആണെങ്കിലും ലാർജസ്റ്റ് പ്രൈവറ്റ് സെക്ടർ ബാങ്കായിട്ട് കൂടി നല്ലൊരു മൊബൈൽ ആപ്പ് ഇല്ല എന്ന രീതിയിലേക്ക്. എന്നാൽ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടത്താനായിട്ട് സാധിക്കും സ്മൂത്തായിട്ട്. നമുക്ക് മറ്റു ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡൗൺ ടൈമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും HDFC ബാങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വരാറില്ല. ഇപ്പോൾ SBIയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും സെർവർ ഡൗൺ അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ HDFC ബാങ്കിന്റെ കാര്യത്തിൽ അങ്ങനെ സെർവർ ഡൗൺ ഇഷ്യൂ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഫേസ് ചെയ്യുന്നതായിട്ട് വരാറില്ല. HDFC ബാങ്കിന്റെ മൊബൈൽ ആപ്പിനും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിനും ലുക്കില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ HDFC ബാങ്കിന്റെ പുതിയ വെർഷൻ മൊബൈൽ ആപ്പും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലും വരുമ്പോൾ നമുക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നോക്കുന്ന സമയത്ത് HDFC ബാങ്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ ആപ്പിന്റെ ഇയർലി വെർഷൻ നമുക്ക് ലഭ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. പഴയ ആപ്പ് ഉണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇയർലി ആക്സസ് നമുക്ക് ഉപയോഗപ്പെടുത്താനും സാധിക്കും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് റോൾ ഔട്ട് ആകുമ്പോഴായിരിക്കും അവർ പഴയ ആപ്പ് പിൻവലിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറുന്നത്. നമുക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ യൂസർ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇത് ഇയർലി ആക്സസ് വെർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ ബഗ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല ഫീച്ചേഴ്സും കമ്മിങ് സൂൺ ആണ്. സോ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പുതിയ ആപ്പിലേക്ക് മാറാനായിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് റോൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് മാറുന്നതായിരിക്കും നല്ലത്. പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ രീതിയിൽ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിലവിൽ എനിക്കൊരു ഇയർലി ആക്സസ് സൗകര്യം കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് HDFC ബാങ്കിന്റെ പുതിയ വെർഷൻ മൊബൈൽ ആപ്പ് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So welcome to another video. നമ്മൾ സ്റ്റോറിൽ HDFC ബാങ്കിന്റെ മൊബൈൽ ആപ്പിനെ സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്നത് HDFC ബാങ്കിന്റെ നിലവിലുള്ള മൊബൈൽ ആപ്പ് തന്നെയായിരിക്കും. നമ്മളെന്നിട്ട് ആ ഒരു ആപ്പിന്റെ താഴെ പോയിട്ട് ആ ഒരു ഡെവലപ്പർ പേജിൽ പോവുക, HDFC bank limited. അതിലേക്ക് പോകാൻ നേരത്ത് നമുക്ക് HDFC bank yearly access എന്ന് പറഞ്ഞ് പുതിയ വെർഷൻ മൊബൈൽ ആപ്പ് കാണുവാനായിട്ട് സാധിക്കും. വെർഷൻ 6.1.12 ആണ് ഇപ്പോൾ നിലവിൽ. ബീയിങ് ഗ്രാജുവലി ഇൻട്രൊഡ്യൂസ്ഡ്. പയ്യെ പയ്യെ ആയിരിക്കും എല്ലാവരിലേക്കും റോൾ ഔട്ട് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്താലും എല്ലാവർക്കും ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇയർലി ആക്സസ് കമ്മിങ് സൂൺ എന്ന രീതിയിലായിരിക്കും കാണിക്കുന്നത്. ഞാൻ ഡൗൺലോഡ് ചെയ്ത് കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ നിലവിൽ ആപ്പിലേക്ക് ആക്സസ് കിട്ടിയിരിക്കുന്നത്. ഇതാണിപ്പോൾ നിലവിലെ ഓൾഡ് വെർഷൻ മൊബൈൽ ആപ്പിൻ്റെ യൂസർ ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ ഈ ഒരു പഴയ വെർഷൻ മൊബൈൽ ആപ്പിലെ കറണ്ട് അക്കൗണ്ടാണ്, എൻ്റെ HDFC ബാങ്കിലെ കറണ്ട് അക്കൗണ്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പുതിയ ഡൗൺലോഡ് ചെയ്ത ആ ഒരു വെർഷൻ മൊബൈൽ ആപ്പിലേക്ക് ഞാൻ HDFC ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് ആഡ് ചെയ്തു. മാത്രമല്ല പുതിയ വെർഷൻ മൊബൈൽ ആപ്പിൽ ഇപ്പോൾ നിലവിൽ കറണ്ട് അക്കൗണ്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, സേവിങ്സ് അക്കൗണ്ട് മാത്രമാണ് ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതൊക്കെ പയ്യെ പയ്യെ ആയിരിക്കും റോൾ ഔട്ട് ആവുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ ഓരോ അക്കൗണ്ടിനും ഓരോ ആപ്പ് ഉപയോഗിക്കുന്നു. പഴയ version mobile app current account manage ചെയ്യാനും പുതിയ വെർഷൻ സേവിങ്സ് അക്കൗണ്ട് മാനേജ് ചെയ്യാനും ഉപയോഗിക്കുന്നു. രണ്ടിൻ്റെ ലോഗോ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ കാണുവാനായിട്ട് സാധിക്കും. ഫസ്റ്റ് കാണുന്നതാണ് ഇപ്പോൾ നിലവിലുള്ള പഴയ വെർഷൻ മൊബൈൽ ആപ്പ്. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ അവരുടെ ലോഗോ എന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ നിലവിലെ പുതിയ മൊബൈൽ ആപ്പിൽ ഒരു ബ്ലൂ കളറിൽ അവരുടെ ലോഗോ വന്നിരിക്കുന്ന രീതിയിലാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു യൂസർ ഇന്റർഫേസ് ഇതാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നോക്കിയിരുന്നു. ഉപയോഗിച്ച് നോക്കിയ സമയത്ത് പുതിയ വെർഷൻ മൊബൈൽ ആപ്പ് അത്യാവശ്യം ഫാസ്റ്റ് ആണ്, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആണ്. നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ലോഗിൻ പേജ് ഇതാണ്. ഇത് ഒരു ലോഗിൻ പേജാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്, നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ഫസ്റ്റ് ഓപ്ഷൻ ഇതാണ്. ഇവിടെ നമുക്ക് നമ്മളുടെ പേര് കാണാം, കസ്റ്റമർ ID കാണാം. ഇവിടെ സ്കാൻ QR code click ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് തന്നെ QR code scan ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് QR code scan ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ താഴെയായിട്ട് നമുക്ക് ലോഗിൻ വിത്ത് ഫേസ് ID എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നമ്മൾ ഫേസ് IDയോ ഫിംഗർ പ്രിന്റോ ഏതാണോ രജിസ്റ്റർ ചെയ്യുന്നത് അത് വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. പിന്നെ താഴെ നമുക്ക് ലോഗിൻ വിത്ത് MPIN ഉണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന MPIN വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. പിന്നെ ഫോർഗെറ്റ് MPIN, പിന്നെ മെയിൻ്റനൻസ്, റീച്ചസ്, മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് HDFC ബാങ്കിൻ്റെ smart buy, my cards, PayZapp അങ്ങനെയുള്ള ഇവരുടെ മറ്റു പ്ലാറ്റ്ഫോമിലേക്ക് റീഡയറക്റ്റ് ആകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആപ്പിൻ്റെ സെറ്റിങ്സിൽ ലോഗിൻ സ്ക്രീൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ലോഗിൻ പേജിൻ്റെ ലേഔട്ട് മാറ്റാം. നമ്മളിപ്പോൾ കണ്ടത് ബേസിക് ആയിട്ടുള്ള ഈ ഒരു ലോഗിൻ പേജാണ്. നമുക്ക് സ്കാൻ ആൻഡ് പേ മാത്രമാണ് വരുന്നത്. അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ ആ ഒരു ലോഗിൻ പേജ് എന്ന് പറയുന്നത്. അതിനകത്ത് scan and pay, send money, bill payment option, view balance ഓപ്ഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ലോഗിൻ പേജ് അഡ്വാൻസ്ഡ് ആക്കി മാറ്റി. അപ്പോൾ വന്ന മാറ്റം നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് സ്കാൻ QR, പിന്നെ സെൻഡ് മണി, പേ ബിൽസ്, പിന്നെ products and services, login with face, അങ്ങനെ കുറച്ച് എക്സ്ട്രാ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നു. മുകളിൽ നമുക്ക് വ്യൂ ബാലൻസ് ഓപ്ഷൻ ഉണ്ട്. വ്യൂ ബാലൻസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാലൻസ് കാണിക്കും. ഇപ്പോൾ ആരെങ്കിലും ആപ്പ് ഓപ്പൺ ചെയ്ത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് കാണാൻ പറ്റും. അതൊന്ന് മാറ്റിയിട്ട് അവിടെ വ്യൂ ബാലൻസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫേസ് ID വെച്ച് ഡിറ്റക്ട് ചെയ്തിട്ട് കാണിക്കുന്ന രീതിയിലാണെങ്കിൽ ഓക്കെ. ഞാനിപ്പോൾ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോൾ വരുന്ന ആ ഒരു പേജ് എന്ന് പറയുന്നത് ഇതാണ്. മൊത്തത്തിലൊരു ബ്ലൂ കളറിലാണ് ഇതിൻ്റെ യൂസർ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ടോപ്പിലായിട്ട് നമുക്ക് നമ്മളുടെ പ്രൊഫൈലേക്കും കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മളുടെ ബാങ്കിങ് പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണാം. ഇപ്പോൾ എൻ്റെ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമാണ്, അത് കാണാനായിട്ട് സാധിക്കും. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടെങ്കിൽ അതറിയാനുള്ളൊരു സെക്ഷൻ വരുന്നുണ്ട്. സ്പെഷ്യൽ ഓഫേഴ്സ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് ഇവരുടെ HDFC ബാങ്കിൻ്റെ വിവിധ ബാങ്കിങ് പ്രൊഡക്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ വരും. നെക്സ്റ്റ് നമുക്ക് UPI set ചെയ്യാം. UPI set ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു QR code സ്കാനറൊക്കെ ഉപയോഗിച്ച് UPI payment ചെയ്യാം. പിന്നെ my relationship എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ ഇൻഫർമേഷൻ, കാർഡ്, ഡെപ്പോസിറ്റ്, പിന്നെ എന്തെങ്കിലും ലോൺ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ നമുക്ക് ആ ഒരു സെക്ഷനിൽ കിട്ടും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വരും. ഇതിൽ നമുക്ക് ലോൺ ആണെങ്കിൽ ലോൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലോൺ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിന് ഇൻഫർമേഷൻ വരും. ഇനിയിപ്പോൾ കാർഡ് ആണെങ്കിൽ കാർഡ് റിലേറ്റഡ് പേജ് ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. നമ്മൾ നമ്മളുടെ ആക്റ്റീവ് കാർഡ് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ബ്ലോക്ക് ചെയ്ത കാർഡിൻ്റെയൊക്കെ ഇൻഫർമേഷൻ ആ ഒരു സെക്ഷനിൽ കാണാം. നെക്സ്റ്റ് അർജൻറ്റ് സപ്പോർട്ട് എന്ന് പറയുന്ന സെക്ഷനുണ്ട്. അവിടെ നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് നമുക്ക് റേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പിന്ന് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ നെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ UPIയോ മൊബൈൽ ബാങ്കിങ്ങോ എല്ലാം നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലിമിറ്റ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ ട്രാൻസാക്ഷൻ കസ്റ്റമൈസ് ചെയ്യാം, ക്രെഡിറ്റ് കാർഡിൻ്റെ UPI, പിന്നെ മൊബൈൽ ബാങ്കിങ് നെറ്റ് ബാങ്കിങ്ങിൻ്റെ ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ പേയ് ആഡ് ചെയ്തിട്ട് പേയ് വേസ് ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം, അതിനുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ ചെക്ക് പേയ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് ഓൾഡ് ആപ്പിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ലാംഗ്വേജ്, പിന്നെ നമുക്ക് തീം മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ലൈറ്റ് വേണോ ഡാർക്ക് വേണോ ഡിവൈസ് സെറ്റിങ്സ് വേണോ എന്ന്. ഇപ്പം ഡിവൈസ് സെറ്റിങ്സ് ഞാൻ ഡാർക്കാണ്, അതാണിപ്പോൾ ഡാർക്ക് മോഡിൽ കണ്ടത്. ഇനിയിപ്പോൾ ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ് ക്ലിക്ക് ചെയ്യുക, കൺഫേം കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡാർക്ക് മോഡ് മാറി ലൈറ്റ് മോഡിലേക്ക് മാറും. അത്രയും ഓപ്ഷൻസാണ് നമുക്ക് പ്രൊഫൈൽ സെക്ഷനിൽ വരുന്നത്. പിന്നെ മുകളിൽ നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ ഐക്കൺ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെയായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഒരു സെർച്ച് ഓപ്ഷനാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സെക്ഷൻ സെർച്ച് ചെയ്ത് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്താൽ മതി. ക്രെഡിറ്റ് കാർഡോ RDO അല്ലെങ്കിൽ FDO search ചെയ്ത് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ സെക്ഷൻ ഓപ്പൺ ആയിട്ട് വരും. പിന്നെ ഇവിടെ നമുക്ക് ലോഗൗട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗൗട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. പിന്നെ ഇവിടെ നമുക്ക് സേവിങ്സ് അക്കൗണ്ട് എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് അക്കൗണ്ട് സ്വിച്ച് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് PPF account HDFC ബാങ്കിലുണ്ടെങ്കിൽ അതിവിടെ വന്നിട്ടുണ്ടാകും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക, ആ ഒരു അക്കൗണ്ടിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ടിൻ്റെ ഓപ്ഷൻ വന്നു കഴിയുക നേരത്തെ അതും ഈ രീതിയിൽ സ്വിച്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആ ഒരു അക്കൗണ്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാലൻസ് അതുമായി ബന്ധപ്പെട്ടുള്ള സർവീസസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ സേവിങ്സ് അക്കൗണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ബാലൻസ് ആണ്. ഇപ്പോൾ ഇത് ഹിഡൻ ആണ്. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് അവിടെ ഡിസ്പ്ലേ ആകും. പിന്നെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള റീസെന്റ് ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതേപോലെ തന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഏതെങ്കിലും ഒരു ഡ്യൂറേഷനിലെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. PDF ആയിട്ടോ TXT ആയിട്ടോ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഇമെയിൽ റിക്വസ്റ്റും ഈ ഒരു സെക്ഷൻ വഴി ചെയ്യാനായി കഴിയും. പിന്നെ ആ ഒരു സെക്ഷൻ്റെ താഴെയായിട്ട് നമ്മുടെ card management section, deposit, loan, invest എന്നിങ്ങനെയുള്ള ഓപ്ഷൻ കാണാം. കാർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ വരും. ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ RD അതുപോലെ തന്നെ FD ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ ലോൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും HDFC ബാങ്കിൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ. പിന്നെ ഇൻവെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് HDFC ബാങ്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും ആ ഒരു സെക്ഷനിൽ വരുന്നത്. നമുക്കിവിടെ സ്വൈപ്പ് ടു ക്ലോസ് സമ്മറി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമ്മറി ക്ലോസ് ആകും. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ താഴത്തേക്ക് സ്വൈപ്പ് ചെയ്ത് ആ ഒരു സമ്മറി കാണാം. ആ രീതിയിൽ കൊള്ളാം, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. മറ്റേത് നമ്മൾ പോയിട്ട് ഓപ്ഷൻസ് എടുക്കുക, ഇന്ന കാറ്റഗറിയിൽ പോവുക, അതൊന്നും വേണ്ട. ഹോം പേജിൽ തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. കാർഡ്, ഡെപ്പോസിറ്റ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. നമുക്ക് മാനേജ് ചെയ്യാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ താഴത്തേക്ക് സ്വൈപ്പ് ചെയ്യുക, ആ ഒരു സെക്ഷൻ ലോഡായിട്ട് വരും. അത് ക്ലിക്ക് ചെയ്ത് ആ ഒരു പർട്ടിക്കുലർ സെക്ഷനിലേക്ക് നമുക്ക് മൂവ് ആകാം. പിന്നെ താഴെ വരുമ്പോൾ പേ സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഇവിടെ നമുക്ക് പേയിന് ആഡ് ചെയ്ത് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. NEFT, IMPS, RTGS, വഴിയൊക്കെ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ UPI ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ സ്കാൻ ആൻഡ് പേയുടെ ഓപ്ഷൻ, പിന്നെ വൺ ടൈം ഫണ്ട് ട്രാൻസ്ഫർ, പിന്നെ സെൽഫ് ട്രാൻസ്ഫർ ഓപ്ഷൻ ഉണ്ട്, പിന്നെ എബ്രോഡ് മണി സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ UPI വഴി നമുക്ക് ഫണ്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ പേയിനെ മാനേജ് ചെയ്യാനുള്ള ഒരു സെക്ഷനാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഷെഡ്യൂൾഡ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. നമുക്ക് ഒരു പേയ്മെൻറ്റ് ട്രാൻസ്ഫർ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ താഴേക്ക് പോകുമ്പോൾ വിവിധ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് പല ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതുവഴി ചെയ്യാം. പിന്നെ നമുക്ക് താഴെയായിട്ട് ഇപ്പോൾ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം, അതുപോലുള്ള ബാങ്കിങ് പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ പേര്, അതുപോലെ തന്നെ പുള്ളിനെ വിളിക്കാനുള്ള കോൾ ബട്ടണുണ്ട്, അതുപോലെ തന്നെ ഇമെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ആപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ വരുന്ന കാറ്റഗറിയാണ് ബിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ഉണ്ട്, കാർഡുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ട ഓരോ കാറ്റഗറീസ് തന്നെയാണ്. ബിൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ credit card bill, debit card bill, mobile recharge, DTH recharge എന്നിങ്ങനെയുള്ള വിവിധ റീചാർജും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഓപ്ഷനാണ്. യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴി ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അപ് ടു 1800 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത് വിവിധ ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നേരത്ത്. അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ ഇപ്പോൾ ലഭ്യമല്ല, കമ്മിങ് സൂൺ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും 1800 രൂപ അപ് ടു ക്യാഷ് ബാക്ക് നേടാനുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് HDFC ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇല്ലെങ്കിൽ RD ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ആണ് വരുന്നത്. ഈ രീതിയിൽ നമുക്ക് സ്വിച്ച് ചെയ്യാം. ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഇപ്പുറത്ത്, റെക്കറന്റ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഈ ഒരു സൈഡിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് അറിയാം. പിന്നെ ഈ ഒരു സെക്ഷൻ വഴി തന്നെ നമുക്ക് RD open ചെയ്യാനും അതുപോലെ തന്നെ FD open ചെയ്യാനും സാധിക്കും. പിന്നെ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഓരോരോ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെയും സമ്മറി നമുക്ക് കാണാം. പിന്നെ ഇവിടെ കാണാം നമുക്ക് മൾട്ടിപ്പിൾ FD account ഒക്കെ ഉണ്ടെങ്കിൽ മെച്യൂരിറ്റി എത്താനായിട്ട് എത്ര ദിവസം കൂടിയുണ്ട്, അതുപോലെ തന്നെ എത്ര ഇൻട്രസ്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്, അതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ പുതിയ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ എന്തെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സ്കീമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് താഴെ കാണാം. പിന്നെ കാർഡ് എന്ന് പറയുന്ന സെക്ഷനാണ് വരുന്നത്. പിന്നെ ഫോറക്സ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പ്രീപെയ്ഡ്, അതുപോലെ തന്നെ ഗിഫ്റ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനും അത് മാനേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഡെബിറ്റ് കാർഡ് ആണെങ്കിലും അതിനകത്ത് എന്തെങ്കിലും EMIയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ അറിയാം. അതുപോലെ തന്നെ അതിലെത്ര റിവാർഡ് പോയിന്റ് ഉണ്ടെന്ന് അറിയാം. അത് റിഡീം ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിഡംഷൻ പോർട്ടലിലേക്ക് ഫോർവേഡ് ആകും. പിന്നെ മാനേജ് കാർഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റ് മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ കാർഡ് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം, അതുപോലെ തന്നെ പിന്ന് സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ ഡെബിറ്റ് കാർഡാണ് എടുത്തത്. മാനേജ് കാർഡ് എടുത്തിട്ട് അപ്ഗ്രേഡ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് മാറാൻ സാധിക്കുന്ന, സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ചാർജുകൾ, അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാം. അപ്ലൈ ബട്ടൺ കൊടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് മാനേജ്മെൻറ്റും ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. നമുക്ക് കാർഡ് ലിമിറ്റ് മാനേജ് ചെയ്യാം, ഓട്ടോ പേ മാനേജ് ചെയ്യാം, പിന്നെ സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം, സ്മാർട്ട് EMI manage ചെയ്യാം, അതുപോലെ തന്നെ ആഡ് ഓൺ കാർഡ് റിക്വസ്റ്റ് ചെയ്യാം, കാർഡ് അപ്ഗ്രേഡ്, അതുപോലെ തന്നെ ഇൻക്രീസ് ക്രെഡിറ്റ് ലിമിറ്റ് റിക്വസ്റ്റ് ചെയ്യാനും സാധിക്കും. ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ആ ഒരു പർട്ടിക്കുലർ കാർഡ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ക്രെഡിറ്റ് കാർഡാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്.
സ്റ്റേറ്റ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് കാർഡ് അർജൻറ്റായിട്ട് ബ്ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം, ലിമിറ്റ് മാനേജ് ചെയ്യാം. പിന്നെ താഴെയായിട്ട് കാർഡിൻ്റെ സമ്മറി കാണാം. Last statement amount, total outstanding amount, total amount due, നമ്മളത് പേ ചെയ്തോ ഇല്ലയോ, ഇപ്പോൾ ഫുള്ളി പെയ്ഡ് ആണ്, അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് അവിടെ കാണാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ കാർഡ് ലിമിറ്റ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ അൺബിൽഡ് ട്രാൻസാക്ഷൻ, ലാസ്റ്റ് ബില്ല് വന്നതിന് ശേഷം നമ്മൾ സ്പെൻഡ് ചെയ്ത എമൗണ്ടൊക്കെ ഇവിടെ കാണാം. ട്രാൻസാക്ഷൻ നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ നമ്മളുടെ ടോട്ടൽ credit card limit, അതിലെത്ര നമ്മൾ യൂസ് ചെയ്തു, എത്ര ക്യാഷ് ലിമിറ്റ്, അങ്ങനെ മൊത്തത്തിൽ നമ്മളുടെ ആ ഒരു credit card മാനേജ്മെൻറ്റ് നമുക്ക് ഈ ഒരു HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി ചെയ്യാനായി സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. HDFC ബാങ്കിൻ്റെ പുതിയ മൊബൈൽ ആപ്പിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.